You know just what you do.
Hello, welcome to my new video. ഞാനിന്ന് ജപ്പാനിലെ ഒരു ഫേമസ് rose garden visit ചെയ്യാനാണ് പോകുന്നത്, keisei rose garden.
My heart's more than a
ജപ്പാനിൽ ടോക്കിയോയിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് എനിക്ക് ഈ ഗാർഡനിലെത്താനായിട്ട്. നമുക്ക് ട്രെയിനിലും ഈസി ആയിട്ട് ഈ സ്ഥലത്ത് എത്താൻ പറ്റും കേട്ടോ. ഞാൻ ഇതിന് മുൻപ് ട്രെയിനിൽ പോയിട്ടുണ്ട്. ഇവിടെ ജപ്പാനിലെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ട്രെയിനിൽ ഈസി ആയിട്ട് ചെല്ലാൻ പറ്റും. അത്രയും എഫിഷ്യൻ്റാണ് അവരുടെ ട്രെയിൻ സർവീസ്. നമ്മളുടെ റൈറ്റ് സൈഡിലായിട്ട് മുകളിൽ കാണുന്നത് ഒരു മോണോ റെയിലാണ് കേട്ടോ പാസ് ചെയ്ത് പോകുന്നത്. അത് മുകളിലൂടെ അങ്ങനെ പാസ് ചെയ്ത് പോകും. നമ്മളിവിടെ ഇതിൻ്റെ അടിയിലുള്ള ഈ ടണൽ വഴി കയറി ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഇറങ്ങും. ടോക്കിയോയിൽ നിന്ന് ഈസ്റ്റിലോട്ട് ട്രാവൽ ചെയ്ത് ചിബ എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. ഈ ടണൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 7-8 മിനിറ്റ് കൊണ്ട് നമ്മൾ ലൊക്കേഷനിലെത്തും കേട്ടോ. ഇത് 1 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു ടണലാണ്. ഇതിനേക്കാളും ഒരുപാട് ഒരുപാട് നീളം കൂടിയ ടണലുകൾ കുറേയുണ്ട് ഇവിടെ. അവിടെ എത്തുമ്പോൾ ഞാൻ മാക്സിമം ഷൂട്ട് ചെയ്യാൻ നോക്കാം. നല്ല ക്രൗഡ് കാണും, കാരണം വീക്കെൻഡാണ്. പിന്നെ വിൻ്ററിൻ്റെ തണുപ്പൊക്കെ മാറി നല്ല വെതറായി. ഇപ്പം ആളുകളെല്ലാവരും പുറത്ത് ഇറങ്ങുന്ന സമയം. അങ്ങനെ ഇവിടെ എത്തി ടിക്കറ്റ് എടുത്തു. കൗണ്ടറിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ബ്രോഷർ കിട്ടും. അതിൻ്റെ ഒരു സൈഡിൽ ഈ ഗാർഡൻ്റെ മാപ്പ് കാണും. അപ്പുറത്തെ സൈഡിൽ ടിക്കറ്റ് ഡീറ്റെയിൽസും പിന്നെ നിയറസ്റ്റ് ട്രെയിൻ സ്റ്റേഷൻസ്, അതായത് ഈ ഗാർഡൻ്റെ പരിസരത്തുള്ള ട്രെയിൻ സ്റ്റേഷൻ്റെ ഡീറ്റെയിൽസും റോഡ് വഴിയാണ് വരുന്നതെങ്കിൽ അതിൻ്റെ റൂട്ട് മാപ്പും അങ്ങനെയൊക്കെ കാണും. പിന്നെ ഈ ഗാർഡനെ പറ്റിയുള്ള കുറേ വിവരങ്ങളും ഉണ്ടാവും. ടോട്ടൽ 7.5 ഏക്കേഴ്സ് ലാൻഡാണ്. പിന്നെ എന്താണ് ഇവിടെ 1600 വെറൈറ്റി റോസസ് ഉണ്ട്. അത് രണ്ട് മെയിൻ സീസണാണുള്ളത് അതിൻ്റെ ബ്ലൂമിങ് സീസൺ. ഒന്ന് ഈ മിഡ് മെയ് ടൈമിലും പിന്നെ ഒന്ന് ഒരു മിഡ് ഓഫ് ഒക്ടോബറിൽ. ഇങ്ങനെ രണ്ട് സീസണിലായിട്ട് ഇവിടെ 1600 വെറൈറ്റീസിലുള്ള റോസസ് ബ്ലൂം ചെയ്യുന്നതാണ്.
Oh, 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 you've got me chasing waterfalls. Oh, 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 you've got me chasing waterfalls. Oh, Oh, you got me chasing waterfalls. Oh, you got me chasing waterfalls. You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever occur to you my heart's more than a toy? Please go easy on
വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു വലിയ ഗാർഡനാണ്.
Send message after message, phone would not talk.
ഇത് മുഴുവൻ ഷൂട്ട് ചെയ്ത് upload ചെയ്ത കാണുന്ന നിങ്ങൾ ബോറടിച്ച് ചാകുമെന്ന് എനിക്ക് സംശയമുണ്ട്.
Next day you hit me back like nothing happened at all.
അതുകൊണ്ട് ഞാൻ Maximum ഷോർട്ടാക്കിയാണ് ഇടുന്നത്.
What about all the things you used to say to me?
പക്ഷേ എനിക്ക് Comment ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ short വീഡിയോസാണോ അതോ ജപ്പാനിലെ വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ ലോങ് വീഡിയോസായിട്ട് കാണാനാണോ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യണേ please.
This ain't the way it's supposed to be. And you know I wouldn't do that to you. You know I wouldn't treat you that way, no. I've been running, can't catch up. Oh love, what I won't do. Oh, you got me chasing waterfall.
ഇത് ആദ്യം കാണുമ്പോൾ ഒരു ഡോളിനെ പോലെ തോന്നും, പക്ഷേ അതൊരു Japanese ഗേളാണ്.
Oh, you got me chasing waterfall.
ഇതുപോലുള്ള കുറേ സംഭവങ്ങൾ കാണാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മളിങ്ങനെ Pass ചെയ്ത് പോകുമ്പം ഇങ്ങനെ Fox ആയിട്ടൊക്കെ ഡ്രസ്സപ്പ് ചെയ്ത ആളുകളും ഒക്കെ.
All of the times I've been there, times I came through. I'd meet you anywhere if it brought me closer to you. Distance is killing me, you made it so hard.
ഇതൊരു ഐസ്ക്രീം ട്രക്കിൻ്റെ ഫ്രണ്ടിലുള്ള ക്രൗഡാണ്. Sorry, video clip അത്ര ക്ലിയർ അല്ല.
Won't you let me love you, babe?
ഇതുപോലെ ഒരുപാട് ഐസ്ക്രീം ട്രക്ക് നമുക്ക് ഗാർഡൻ്റെ പല ഭാഗത്തും കാണാം.
Used to be optimistic, these days I just don't know.
പിന്നെ ഇതുപോലെ പോണ്ടുകളുണ്ട്.
Thinking about you, I hope losing it
ഇതും ഒരു ചെറിയ പോണ്ടാണ്. ഇങ്ങനെ ചെറിയ കുളം, പിന്നെ ചെറിയ അരുവികൾ, അത് നാച്ചുറലും ഉണ്ട് മാൻമെയ്ഡും ഉണ്ട്. അതെല്ലാം കുറേ ഉണ്ട് കേട്ടോ. അതെല്ലാം ഷൂട്ട് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, അപ്ലോഡ് ചെയ്യാൻ നിന്നാൽ ഭയങ്കര ലെങ്തി ആയിപ്പോവും. അത് ഞാൻ just ഇങ്ങനെയും സംഭവങ്ങൾ അതിനകത്തുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചെറിയ clips ഇട്ടെന്നേ ഉള്ളൂ.
I wouldn't do that to you. Know I wouldn't treat you that way, no. I've been running, can't catch up.
ഈ 7.5 ഏക്കേഴ്സിലും rose മാത്രമല്ല കേട്ടോ, പക്ഷേ മേജർ പോർഷൻ റോസ് ഗാർഡൻ ആണ്.
Oh love, what I won't
വേറെ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. അതെല്ലാം അതിൻ്റെ സീസൺ അനുസരിച്ച് വിരിയും. അപ്പോഴൊക്കെ വിസിറ്റേഴ്സ് കാണും. പക്ഷേ റോസിൻ്റെ സീസൺ ആകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഇവിടെ.
chasing waterfall.
Oh, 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 you've got me chasing waterfalls. Oh, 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 you've got me chasing waterfalls. Oh, oh, you got me chasing waterfalls. Oh, you got me chasing waterfalls. You know just what you do, you do to me.
അവിടെ ഫോട്ടോഷൂട്ടാണ്. ഒരുപാട് വെഡ്ഡിങ്, pre wedding ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ.
Play my emotions like a pair of puppet strings.
പിന്നെ അവരുടെ പ്രൈവസിയൊക്കെ മാനിച്ച് നമ്മളത് ഷൂട്ട് ചെയ്യുന്നത് ശരിയല്ല.
Did it ever occur to you my heart's more than a toy?
പ്രശ്നമില്ല അവർക്ക്, ബട്ട് still നമ്മൾ ഇവിടെ ആളുകൾ ഭയങ്കരമായിട്ട് അവരുടെ പ്രൈവസിയെ മാനിക്കുന്ന ആളുകളാണ്.
Please go easy on me, babe. Send a message, forward my call.
അപ്പോൾ നമ്മളത് shoot ചെയ്യുന്നത് ശരിയല്ല, manners അല്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല കേട്ടോ.
Next day you hit me back like nothing happened at all.
ഈ ഗാർഡൻ്റെ എക്സിറ്റിലായിട്ട് ഒരു അടിപൊളി നഴ്സറി ഉണ്ട്. ആ ചെടിച്ചട്ടിയൊക്കെ കണ്ടോ, അതെല്ലാം സെൽ ചെയ്യാനാണേ. പിന്നെ ഈ കാണുന്ന ചെടികൾ ഇതുമൊക്കെ സെയിലിന് വെച്ചേക്കുന്നതാണ്.
This ain't the way.
നമ്മൾ ഗാർഡനിൽ കണ്ട എല്ലാ വെറൈറ്റീസും അവരിവിടെ സെൽ ചെയ്യുന്നുണ്ട്. ഈ ചെടികൾ മാത്രമല്ല, റോസ് ഗാർഡനിങ്ങിന് ആവശ്യമുള്ള ഐറ്റംസൊക്കെ സെൽ ചെയ്യാൻ ഇങ്ങനെ കുട്ടി കുട്ടി ഷോപ്സും അവർ തുറന്നിട്ടുണ്ട്. റോസാ പൂക്കൾ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കാൻ അവരുടെ കയ്യിൽ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉള്ള വളമൊക്കെ ഉണ്ട്.
Chasing
ജപ്പാനിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇനിയും ഒരുപാടുണ്ട്. എല്ലാ വീഡിയോസും കാണണം. അപ്പോൾ ബൈ ബൈ.